ഹായ്, നമസ്കാരം. അപ്പോൾ ചേച്ചി, നമ്മുടെ ഏർ, കേരളത്തിലെ ആദ്യമായിട്ടുള്ള ഒരു സ്റ്റേഡിയം അല്ലേ? അപ്പോൾ നമ്മുടെ കുട്ടിയും ചേച്ചിയൊക്കെ ആയിട്ട് നമ്മുടെ സ്റ്റേഡിയത്തിൽ ഇങ്ങനെ ഓടാനും ഇതിൻ്റെ ഒരു പ്രോത്സാഹനവും ഊർജ്ജവും അതിനെ പറ്റിയൊക്കെ ഒന്ന്, കാരണം നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ ഓടി വരുന്നുണ്ട്, നമുക്ക് അറിയാവുന്നവരാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ. ഉം. ഓക്കെ. ഞാൻ ഓക്കെ. ആ ആ അതെ അതെ.
അപ്പോൾ അവരോടും കൂടെ ചോദിച്ചൊന്ന് മനസ്സിലാക്കാം.
ആ, ഞങ്ങൾ അതെ, ഈ സ്റ്റേഡിയം വന്നതിന് ശേഷം ഞങ്ങൾ ഇവിടെ സാധാരണഗതിയിൽ കുട്ടികളായിട്ട് വരാറുണ്ട്.
ആ
പിന്നെ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ എന്നാ പറയുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടി ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
മോനെ വന്നേ. അതെ അതെ അതെ, ഒരുപാട് ഏഹ്, പ്രത്യേകതകളുള്ള ഒരു സ്റ്റേഡിയം അല്ലേ?
ഒരുപാട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആ ഒരു സ്റ്റേഡിയമാണ്, വളരെ നല്ല സ്റ്റേഡിയമാണ്. ഒത്തിരി എന്താ പറയുന്നത്, ആ ഇക്കോ ഫ്രണ്ട്ലി ഓൾസോ. ഇത് ഇതൊക്കെ കണ്ടില്ലേ സ്ഥലം വളരെ ആലപ്പുഴ കലവൂർ പ്രീതികുളങ്ങര.
അപ്പോൾ ഇവിടുത്തെ സ്ഥലം, അതായത് ആലപ്പുഴ കലവൂർ പ്രീതികുളങ്ങര. അപ്പോൾ അതാണ്ട് ഈ ഓടി വരുന്നത് ആരാണെന്നറിയാമോ? നമ്മുടെ ജനപ്രിയ നായകനായ നമ്മുടെ ബാബുവിൻ്റെ അമരൻ Babu Sujith. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ സുഹൃത്തുമുണ്ട്, ഈ നാട്ടുകാരൻ തന്നെ. അപ്പോൾ നമുക്ക് ഈ ഗ്രൗണ്ടിനെ പറ്റിയും നമ്മുടെ ഈ ഈ സ്ഥ- സ്ഥലത്തിനെ പറ്റിയും നമ്മുടെ ഈ ചേട്ടൻ നമ്മുടെ അടുത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ ബാബു സുജിത്തെ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ശരി,
നമ്മളിപ്പം ആലപ്പുഴയിലല്ലേ അല്ലേ ചേട്ടാ?
അതെ, ആലപ്പുഴ കലവൂര് പ്രീതികുളങ്ങര ഗോ- കലവൂരൻ ഗോപിനാഥ് സ്റ്റേഡിയം.
ആ, കലവൂരൻ ഗോപിനാഥ് സ്റ്റേഡിയത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ആലപ്പുഴ വരാനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സ്റ്റേഡിയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
യെസ്,
സിന്തറ്റിക് ട്രാക്കാണ് അല്ലേ ചേട്ടാ?
അതെ അതെ.
കേരളത്തിലെങ്ങും ഇതുപോലുള്ള ട്രാക്കില്ല. പ്രത്യേകത ഇതിൻ്റെ പ്രത്യേക ഇവിടെ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയാൻ നമ്മുടെ സുഹൃത്താണ് ചേട്ടൻ, ഈ ആലപ്പുഴക്കാരൻ തന്നെയാണ്. ചേട്ടാ, ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് ചേട്ടാ ഈ ഗ്രൗണ്ടിന്? ഇതിൻ്റെ അതാ നോക്കിയോ, ഇത് പറഞ്ഞു ചേട്ടാ.
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ രാവിലെ വെളുപ്പിന്, ശരിക്കും പറഞ്ഞാൽ രാവിലെ ഒരു നാല് മണി മുതലൊരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് ആൾക്കാരിങ്ങനെ രാവിലെ ഇവിടെ വരാറുണ്ട്.
ആ ഉം.
എല്ലാവരും അസുഖക്കാരാണ് പരമാവധി.
ഉം ഉം ഉം.
പരമാവധി അസുഖക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവർ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് ഇവിടെ ഓടുകയാണ് ചെയ്യണത്.
എക്സ് എക്സർസൈസും. അതെ അതെ അതെ,
അവർക്ക് കൊളസ്ട്രോളും മറ്റു കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങളെല്ലാം നല്ല ആശ്വാസമുള്ള നമുക്ക് ഒരുപാട് അറിയാവുന്ന ഒരു ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, നിങ്ങളുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു ഗ്രൗണ്ട്
ഉം. അന്നേരം
അതെ അതെ, അഭിമാനം തന്നെ, അഭിമാനം
വന്നതിൽ അഭിമാനം തന്നെ. പക്ഷേ
അന്നേരം
തന്നെ.
ഒരുപാട് കുട്ടികൾക്കും വലിയവർക്കും പ്രചോദ പ്രചോദനമായിട്ടുള്ള ഒരു സിന്തറ്റിക് ട്രാക്ക് കേരളത്തിലുള്ളത് ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ?
അതിൽ ഏറ്റവും കൂടുതൽ അതിനകത്ത് പ്രയത്നിച്ചത് തോമസ് ഐസക് സാറാണ്.
ആ
തോമസ് ഐസക് സാറാണ് അതിൽ ഏറ്റവും കൂടുതൽ ഈ സാധനം ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി
ഇതിനകത്ത് ഇതിനകത്ത്
അതെ അതെ
ചെയ്തത്.
പ്രത്യേക ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിൽ ഓടുമ്പോൾ നമ്മുടെ കൊളസ്ട്രോളൊക്കെ ഇല്ലേ, കൊളസ്ട്രോളൊക്കെ കുറയും, നമുക്ക് ശാരീരികമായിട്ടൊരു
ആ അതിനുള്ള മറ്റു കാര്യങ്ങൾ
അതെ അതെ, ഓൾറെഡി അഡ്വാൻസ്ഡ് ഗ്രിപ്പും ഉള്ളത്
ഉന്മേഷം ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് ആ
ഗ്രിപ്പുകളുണ്ട്, ഗ്രിപ്പുകളുണ്ട്.
ഈ കേരളത്തിൽ ആദ്യമായിട്ടുള്ളത് നമ്മുടെ ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ, ഇത് മാത്രമേ ഉള്ളൂ.
ആ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇത് പ്രത്യേക പ്രത്യേകത ഒരുപാട് പ്രത്യേകതയുള്ള ഗ്രൗണ്ടാണ്.
ആ, അത് തന്നെ. അതെ,
പിന്നെ കാഴ്ചയിലും മനോഹരമായ ഗ്രൗണ്ടാണ് അല്ലേ ചേട്ടാ? ജസ്റ്റ് ഒന്ന് ഓടി കാണിച്ചു ചേട്ടാ, ചെരുപ്പിടാതെ ഓടുമ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടേ ഉണ്ടോ?
യെസ്.
അത് പ്രത്യേക കോട്ടിംഗ് ആണ്, സിന്തറ്റിക് ട്രാക്കാണ് കേട്ടോ. ഇതിനകത്ത് രാവിലെയൊക്കെ ഇതിലൊക്കെ ഓടും, പിന്നെ നടക്കാനും ഓടാനൊക്കെ ആളുകൾ വരുമെന്നാണ് പറയുന്നത്. ഇവിടെ സ്പോർട്സ് ഒക്കെ സ്ഥിരം ഉണ്ടല്ലേ? ഉണ്ട്.
അപ്പോൾ ബാബു സുജിത്ത്, നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് ഈ ഒരു ഗ്രൗണ്ട് കാണാനും അതിനെപ്പറ്റി അറിയാനും മാത്രം ഈ ആലപ്പുഴ വരെ എത്തി.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും സ്പോർട്സ് ഇഷ്ടപ്പെടുന്നതാണ്. നമ്മുടെ നാട്ടിലും ഗ്രൗണ്ട് നമ്മളങ്ങനെ പല പല
തി- അതെ അതെ അല്ല, പ്രത്യേകിച്ച് ബാബു ആന്റണി സാറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ബാബു ആന്റണി സാറിന്റെ ആ ഒരു എന്താ പറയുക ബോഡി ലാംഗ്വേജ് തന്നെ ഈ ഒരു ഇതുപോലുള്ള എക്സർസൈസും ഈ റണ്ണിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ,
അന്നേരം നമുക്ക് ഏഹ്, ഈ സ്റ്റേഡിയത്തെക്കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. കേരളത്തിൽ ഇങ്ങനെ ഒരു സ്റ്റേഡിയം ഉണ്ട്, അത് ഈ ഒറ്റ സ്റ്റേഡിയം ഉള്ളതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ സുഹൃത്താണ്.
യെസ്,
പിന്നെ ചേട്ടനെ നമ്മൾ കഴിഞ്ഞ ദിവസമേ വിളിച്ചായിരുന്നു, നമ്മൾ ആലപ്പുഴ വരുന്നുണ്ട്, ഈ ഗ്രൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം.
അതെ
നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, സിന്തറ്റിക് ട്രാക്കുള്ള ഗ്രൗണ്ട് കേരളത്തിലുണ്ട്.
അതെ.
സ്ഥലം കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേട്ടാ. ആ
ആലപ്പുഴയിലെ കലവൂർ കലവൂർ പ്രീ- പ്രീതികുളങ്ങര കലവൂർ എൻ ഗോപിനാഥ് സ്റ്റേഡിയം.
ആ ആലപ്പുഴ ആ കലവൂർ എൻ ഗോപിനാഥ സ്റ്റേഡിയം അതിമനോഹരമായ സ്റ്റേഡിയമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ സിന്തറ്റിക് ട്രാക്കുള്ള സ്റ്റേഡിയം. അപ്പോൾ നമുക്ക് ആലപ്പുഴയിലെ മനോഹരമായ ഗ്രൗണ്ടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ചേട്ടൻ പറഞ്ഞത്. നല്ലൊരു പഞ്ച് കൊടുത്തു കേട്ടാ, ഒരൊറ്റ പഞ്ച് അതാണ്.